രാമനയന നേരമത്.
താളമൊക്കെ കൊട്ടി നിക്കുന്നല്ലോ.
ഓ, ഒരു യാത്ര ചെയ്തെന്നും പറഞ്ഞ് പതിനൊന്ന് മണിയായി, ഇതുവരെ ഉറക്കം എണീറ്റില്ല. ഞാൻ എല്ലാം വെച്ച് ഇരുന്നപ്പം പെല്ലെ പെല്ലെ എണീറ്റ് വന്ന് രണ്ടും കൂടി. അമ്മയ്ക്ക് ടിക്കറ്റ് എടുത്താക്കളെ, ഓണ ബെമ്പറെ അമ്മയ്ക്ക് എടുത്താ?
ആ, അമ്മയ്ക്ക് ടിക്കറ്റ് എടുക്കണമെങ്കിൽ അമ്മയെ നമ്മളോട് തൃശ്ശൂർ വരണമായിരുന്നു. ആ
ആ
അതെങ്ങനെ വരും? ഇത്രയും ശ്വാസം മുട്ടും അസുഖമുള്ള ഞാനേ വണ്ടി കയറി ഇരുന്ന് കാറ്റടിച്ചാൽ എനിക്ക് ഒന്നുകൂടി വയ്യാതാവത്തില്ലേ? അതുകൊണ്ടല്ലേ അമ്മ യാത്രയൊക്കെ ഒഴിവാക്കുന്നത്.
ഉം.
നിങ്ങൾ ടിക്കറ്റ് എടുത്താ എനിക്ക്
അതുകൊണ്ട് ടിക്കറ്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
വന്നാ
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ, ഇരുന്നൂറ് രൂപയ്ക്ക് നാല് ടിക്കറ്റ്.
ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റാ? ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എനിക്കെന്തിനാ? എനിക്ക് വ- വലിയ ടിക്കറ്റ് വേണം.
നാലെണ്ണം എടുത്തമ്മ ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ
ഓ അത്
അതല്ലല്ലേ ഞാൻ പറഞ്ഞ അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കാനല്ലേ? ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എങ്ങനെ?
അമ്മ, ആ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ ഏ
പക്ഷേ പക്ഷേ
ആ
അമ്മ അത് തരണം. അടിച്ചാ ഇനി തരണം.
ഏത് തരണ? അടിച്ച ടിക്കറ്റ് തരണോ?
അല്ല, ഇരുന്നൂറ് രൂപ തരണം.
ഇരുന്നൂറ് രൂപ തരുമ്പോ അടിച്ച
പഠിച്ചില്ലെങ്കിലോ
അടിച്ചില്ലെങ്കിൽ ആ
ഇരുന്നൂറ് രൂപ തരണം അല്ലേ? അടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അമ്മ ബമ്പർ ടിക്കറ്റ് എടുത്ത് കണ്ടേ അമ്മ, ബമ്പർ ടിക്കറ്റ് എടുത്ത് കണ്ടേ.
അതമ്മ തരും. എടുത്താ?
ഇതാണ് ടിക്കറ്റ് നമ്പർ കണ്ടാ.
ആ തന്നല്ലേ, ഇതാണ് എന്റെ ടിക്കറ്റിന്റെ നമ്പര്.
പക്ഷെ ഒരു കാര്യമുണ്ട് അമ്മ. ആ
നില്ലേ, ഞാനൊന്ന് എഴുതിയിടട്ടെ.
പക്ഷെ ഒരു കാര്യമുണ്ടേ.
അല്ലെങ്കിലേ അടിക്കുമ്പോഴേ നീയൊക്കെ ചിലപ്പോ പൈസ തരൂല.
ആ ആ,
ആ, ആ,
പറ പറ നമ്പർ.
അഞ്ഞൂറ് രൂപയാണേ, അഞ്ഞൂറ് രൂപയാണേ.
ഓ അഞ്ഞൂറ് രൂപ തരും.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ അടിക്കണം. ആ പറഞ്ഞ നമ്പര്. ആ ഏഴ് ആ ആ ആ ആ ആ ഇതെല്ലാം എൻ്റെ ഭാഗ്യ നമ്പരാണ്.
ഏ, ആ ആറ് മൂന്ന് എട്ട് രണ്ട് ഇതന്നെ അത് തന്നെ അത് തന്നെ. ഓക്കെ
ഞാൻ പറഞ്ഞ നമ്പറിൽ തന്നെ കിട്ടി.
അമ്മ.
എല്ലാ വർഷേ തൃശ്ശൂരാണോ ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിക്കുന്നത്?
ആ പക്ഷേ ഫോട്ടോ എടുത്തല്ല അമ്മ, അഞ്ഞൂറ് രൂപ അമ്മയ്ക്ക് ലാഭിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുത്തില്ല, ഫോട്ടോ എടുത്തോളൂ.
ഫോട്ടോ എടുത്തതേ ഉള്ള.
ഇത് അടിക്കാതിരിക്കുമ്പോ അമ്മയ്ക്ക് സന്തോഷാവൂലേ അമ്മ?
ഡാ ഫോട്ടോ എടുത്താലും ടി- അമ്മക്കേ ടിക്കറ്റ് അവിടെ കൊടുക്കണ്ടേ?
അമ്മ ഞാൻ പൈസ ലാഭിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുത്തില്ല, ഫോട്ടോ എടുത്തോണ്ട് വന്ന്.
പിന്നെ ഏ
ഇത് ടിക്കറ്റ് അടിക്കൂലല്ലേ, അപ്പൊ അമ്മയ്ക്ക് സന്തോഷാവൂലേ?
അതെങ്ങനാ
എങ്ങനെയുണ്ട്?
അഞ്ഞൂറ് ലാഭിച്ചില്ലേ?
അടിച്ചാലാ? അടിക്കാൻ വേണ്ടിട്ടല്ലേ തൃശ്ശൂരിൽ നിന്ന് എടുക്കാൻ പറഞ്ഞത്. അടിച്ചാന്തോയോടാ ഈ ഫോട്ടോ കാണിച്ചമ്മ പൈസ പൈസ തരുമോ അവര്?
അടിക്ക
നീ ഏ ടിക്കറ്റ് കൊടുത്താലല്ലേ പൈസ തരൂ.
ഇല്ല ഇല്ല, അടിക്കൂലമ്മ,
നിന്റെയൊക്കെ കൂടെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും നക്കിത്തരം കാണിച്ചു ഭഗവാന്റെ മുമ്പ് പോയിട്ട്.
ആ അല്ല അല്ല, അമ്മയുടെ പൈസ പോണ്ടെന്ന് ഒരു ബുദ്ധി.
ഓ അമ്മയുടെ എന്തൊരു ബുദ്ധി! ഇത് അടിച്ചാലടി, ഇത് അടിച്ചാ ഞാൻ ഈ ഈ നമ്പരും എഴുതി മനസ്സിൽ കൊണ്ടല്ലേ ദൈവമേ, എന്റെ ഉയിരിഞ്ഞ് ഞാൻ ചാവോലെ.
അമ്മ പേടിക്കണ്ട, അടിക്കൂല.
അടിക്കൂലമ്മ.
പോണിന്റെയൊക്കെ പാട്ടിനി ഒരു ഓണ മെമ്പർ എടുക്കുന്ന അടിക്കാൻ വേണ്ടിയിട്ടല്ലേ? അടിക്കൂലെന്നും പറഞ്ഞ് ലോകത്ത് ആരെങ്കിലും ടിക്കറ്റ് എടുക്കുന്നവരുണ്ടോ?
അമ്മക്ക് ഇന്ന് വരെ അടിച്ചിട്ടുണ്ടോ അമ്മ?
ഇന്ന് വരെ അടിക്കാൻ ഞാൻ അങ്ങനെ ഓണത്തിന് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ. ഓ ഞാൻ എന്തോ പറയാ, ഇങ്ങനെ നാണം കെട്ട ജീവിതമുണ്ട്.
നീ അടിക്കുവോ
അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് അമ്മയ്ക്ക് അടിച്ചിട്ട് അമ്മ ഇരുന്നൂറിങ്ങി തന്നോ, കുഴപ്പമില്ല.
അമ്മ? ബമ്പർ അടിച്ചിട്ട് ഇരുന്നൂറ് രൂപ
നിങ്ങൾ ഇങ്ങനെ ന്യായം പറയണ്ടല്ലോ. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ എന്തിനാണ് ഇന്ന ഇന്ന നമ്പറിലെ ടിക്കറ്റ് എടുത്തോണ്ട് പോവാ തൃശ്ശൂരിന്ന് ആ ഭഗവാന്റെ മുമ്പേ നിന്ന് എടുക്കാൻ തന്നെ പറഞ്ഞത്. നിങ്ങൾ എന്തിനാണ് കാണിച്ചത്? ആ ഫോട്ടോ എടുത്തോണ്ട് ടിക്കറ്റ് ആരുടെ
അമ്മയ്ക്ക്.
അമ്മ എങ്കിൽ ഞാനേ ഒരു സത്യം പറയട്ടെ, ഈ ചേട്ടനാ പറഞ്ഞ അമ്മ നമ്മളെ അഭിനന്ദിക്ക് ഈ ബുദ്ധി ചെയ്താലെന്ന് അമ്മയുടെ അഞ്ഞൂറ് രൂപ ലാഭിച്ചോണ്ട്.
ഫോട്ടോ എടുത്തോണ്ട് വന്നിരിക്കുന്നു. ഓ ജനത്തെ ആരെങ്കിലും ഒന്ന് ഉപദേശിക്കണേ രണ്ടിനെ. എനിക്ക് വയ്യ, മതിയായി എനിക്ക്. ടിക്കറ്റിന്റെ ഫോട്ടോ എടുത്തോണ്ട് വന്നിട്ട് ഓ പോയാണ് പോ.
പോ, എ- എനിക്ക് ചെറുത്തಲೆ പോ പോ. എന്തിനാ ഇവിടെ നിൽക്കുന്നു രണ്ടും?
ഇങ്ങ് വാ. ആ, പിന്നെ
ഓ, ഇത്രേ അറിവും ബോധമില്ലാത്ത മക്കള് കൊറേ.
ഞാൻ പറഞ്ഞില്ലേ, ആ ആ ഈ ബുദ്ധി അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ലെന്ന്. നമുക്ക് വേറെ ബുദ്ധി പ്രയോഗിക്കാം.
നടത്താൻ പോക്കം കണ്ട ഇതൊന്നുമല്ല
ഏ
ഓ,
പുല്ലുങ്ങള്.
ഇനി അമ്മക്കേ കോഴിക്കോട് പോകുമ്പോ വേറെ എടുക്കാം.
വേറെ എടുക്കാം.
അപ്പൊ ക്രിസ്മസ് വരുമല്ലേ?
ഉള്ളൊരു സന്തോഷവും പോയി.
ഏ
ഇനി വല്ല അടിക്കുവോ?
അഞ്ഞൂറ് രൂപ ലാഭപ്പെടുത്താൻ ഫോട്ടോ എടുത്ത് കിടക്കുന്നു.
അമ്മയ്ക്ക് വേണ്ട അടിക്കോ? അമ്മ നമ്പർ എഴുതി വെക്കുകയും ചെയ്തു.
ഏ.
ഇനി അബദ്ധവശാൽ അങ്ങനെ അടിച്ചാലാ.